അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏവർക്കും മീഡിയ ഫോക്കസിലേക്ക് സ്വാഗതം. നാം ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് നബിദിനം ആഘോഷിക്കുന്ന സമസ്തക്കാർക്ക് എന്തുകൊണ്ട് ക്രിസ്മസ് ആഘോഷിച്ചുകൂടാ എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലുള്ള സ്കൂളുകളിലടക്കം ക്രിസ്മസ് ആഘോഷം നടക്കാറുണ്ട്. അതിൽ മുസ്ലിം കുട്ടികളും പങ്കെടുക്കാറുണ്ട്. അത് അനുവദനീയമാണോ എന്ന് സമസ്തയുടെ ഉസ്താദുമാരോട് ചോദിച്ചാൽ അല്ല എന്നാണ് മറുപടി. അതുപോലെ തന്നെ ചില വീടുകളിൽ, മുസ്ലിം വീടുകളിൽ പോലും ഇത്തരം ആഘോഷങ്ങൾ നടക്കാറുണ്ട്. മുസ്ലിയാക്കന്മാർ തന്നെ അതിനെക്കുറിച്ച് ഒന്ന് പറയട്ടെ.
വെള്ള ഡ്രസ്സ് ഇട്ട് ഒന്ന് ചുവപ്പ് അപ്പൂപ്പന്റെ തൊപ്പി കൊണ്ടുപോയി എല്ലാ കുട്ടികളും ആ ഒരു യൂണിഫോം, ചില ആളുകൾ ക്രിസ്തുമസ് അപ്പൂപ്പന്റെ അതേ രൂപം തന്നെ ധരിച്ച് ചാടിക്കളിച്ച് ബാൻഡ് സെറ്റുകളൊക്കെ നടത്തുന്ന ഒരു സിറ്റുവേഷൻ സംജാതമായിരിക്കുകയാണ്. ഇത് ഇസ്ലാം തീർത്തും നിഷ്കർഷിക്കുന്നതാണ്, കർശനമായി എതിർക്കുന്ന വിഷയമാണ് ഇന്ന് ഇത് ചെയ്യുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം, നമ്മുടെയൊക്കെ മക്കൾ നമ്മളോട് വീട്ടിൽ വന്ന് ചോദിക്കുകയാണ്, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, എനിക്ക് നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരു രൂപം വേണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തൊപ്പി വേണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു ക്ലാസ് ഇട്ടത്. തീർത്തും ക്രിസ്തു മതവിശ്വാസികളായ ആളുകൾ അവർ അത് കൊണ്ടു നടക്കട്ടെ, അവർ അത് ആഘോഷിക്കട്ടെ, അവരുടെ മതത്തിൻ്റെ ആഘോഷങ്ങളാണത്. അതിൽ ഇസ്ലാമിൻ്റെ ആളുകൾ ആഘോഷിക്കേണ്ട ആവശ്യമേ ഇല്ല, അവർക്ക് അതിൽ താല്പര്യവും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ മുസ്ലിം വീടുകളിൽ തന്നെ പുൽക്കൂടുകൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ പല രൂപങ്ങളും സൃഷ്ടിച്ച് വീടുകളിൽ സ്റ്റാർ തൂക്കി ഒക്കെ ആഘോഷിക്കുന്ന ഒരു സിറ്റുവേഷനാണ് സംജാതമായിട്ടുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്റ്റാർ തൂക്കിയിട്ട വീടുകൾ കണ്ടാൽ അതൊരു ക്രിസ്ത്യൻ വീടാണ്, ക്രിസ്മസ് ആയതുകൊണ്ട് അവരുടെ ആ ആഘോഷത്തിൽ അവർ ഭാഗവാക്കാവുകയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ ഇന്ന് എല്ലാ വീടുകളിലും സ്റ്റാർ തൂങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു ക്രിസ്മസിന്, ഈ ഒരു വെക്കേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഒരിക്കലും നമ്മുടെ വീടിൽ ക്രിസ്മസിൻ്റെ ഒരു പ്രവർത്തനങ്ങളും ഒരു പരിപാടികളും നടക്കാൻ പാടില്ല. ആക്ഷേപിക്കുന്നവർക്ക് ആക്ഷേപിക്കാം, പറയേണ്ടത് തുറന്നു പറയലല്ലാതെ നിവർത്തിയില്ല.
സഹോദരങ്ങളെ, തുറന്നു പറയലല്ലാതെ നിവൃത്തിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുട്ടികൾക്ക് അത്തരം വസ്ത്രങ്ങളും കാര്യങ്ങളും ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള വസ്ത്രങ്ങളും തൊപ്പികളും കാര്യങ്ങളുമൊന്നും വാങ്ങിച്ചു കൊടുക്കുകയോ അവരെ സ്കൂളിലാകട്ടെ അല്ലാതെയാകട്ടെ അത്തരം പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് ഇസ്ലാം വിരോധിച്ച കാര്യമാണ് എന്നാണ് നമ്മുടെ സഹോദരൻ ഇവിടെ പറഞ്ഞത്.
അതുപോലെ തന്നെ ചില വീടുകളിൽ ഇപ്പോൾ ക്രിസ്മസ് ആഘോഷം നടക്കുന്നുണ്ട്. പുൽക്കൂടുകളും അതുപോലെയുള്ള സ്റ്റാറുകൾ തൂക്കിയും ഒക്കെയായി ആഘോഷിക്കുന്നുണ്ട്. അതും ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. അങ്ങനെയുള്ള ആഘോഷങ്ങൾ, അനിസ്ലാമികപരമായ ആഘോഷങ്ങൾ നമ്മൾ കൊണ്ടാടാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ സംസാരത്തിൽ നമുക്ക് വ്യക്തമായത്. പക്ഷേ മുസ്ലിം വീടുകളിലടക്കം അവരുടെ വീട്ടിൽ വളരുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെ തന്നെ ബർത്ത്ഡേ ആഘോഷം നടക്കാറുണ്ട്. അത് ഇസ്ലാമിൽ അനുവദനീയമാണോ? ചില സ്കൂളുകളിൽ പോലും അവരുടെ ക്ലാസ് മുറിയിൽ പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെ ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. അവിടെ ഗിഫ്റ്റുകൾ കൈമാറുകയും ആ രീതിയിലുള്ള ഫംഗ്ഷനും കാര്യങ്ങളുമൊക്കെ കേക്ക് മുറിക്കലും മറ്റുമൊക്കെയായി നടക്കുന്നുണ്ട്. ഇത് ഇസ്ലാമിൽ അനുവദനീയമാണോ? സ്വന്തം മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കൽ ഇസ്ലാമിൽ അനുവദനീയമാണ് എന്നാണോ സമസ്തയുടെ വാദം? അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് സമസ്തയുടെ ഒരു പണ്ഡിതൻ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേൾക്കാം. നമുക്ക് മാതൃകയാക്കേണ്ടത് നമ്മുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാരായ ആളുകളെയൊക്കെയാണല്ലോ. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ജന്മദിനം ഈ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ മഹാന്മാരായ നമ്മുടെ നേതാക്കന്മാരായ ഔലിയാക്കളായി നമ്മൾ കാണുന്ന ഈ ഉമ്മത്തിൻ്റെ നേതാക്കന്മാരായി കഴിഞ്ഞുപോയ ഇസ്ലാമിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്ത ആളുകളൊക്കെ ഈ രീതിയിൽ അവരുടെ ബർത്ത്ഡേ ആഘോഷം ഇല്ലെങ്കിൽ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ബർത്ത്ഡേ ആഘോഷം ഒക്കെ കൊണ്ടാടിയിട്ടുണ്ടോ? എന്താണ് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് പറയാനുള്ളത്? നമുക്ക് ഒരു പണ്ഡിതനിൽ നിന്ന് അത് കേൾക്കാം.
ജന്മഡേറ്റ് നോക്കുക, എല്ലാ മഹാന്മാരുടെ ജന്മഡേറ്റ് നോക്കി നമുക്ക് കാണാമല്ലോ. എന്നിട്ട് അത് ഇതിലൂടെ വിടുക. ഇന്ന് ഇന്നാൾ ജനിച്ച ദിവസമാണ്, ഇന്ന് അവർക്ക് യാസിൻ ഓതി, ഫാത്തിഹ ഓതി, ഇങ്ങനെ പരിപാടിയാക്കുക. ഈ പ്രവണത നമ്മൾ നിർത്തണം. നമ്മളിങ്ങനെ ഓരോ അമലുകൾ നമ്മൾ തുടങ്ങരുത്. അത് ചെയ്യുന്നവർ ഒരു സൽക്കർമ്മം എന്ന നിലക്കാണ് ചെയ്യുന്നത്, അതൊരിക്കലുമല്ല. നമ്മുടെ മലബാറിലെ ഉലമാ ആരും അവരുടെ ജന്മദിനം ആഘോഷിച്ചില്ല. ജന്മദിനം അറിയാത്തത് കൊണ്ടല്ല. 90% അയിമത്തും നമ്മുടെ മുൻഗാമികളായ ഉലമാവും അവരുടെ ജന്മദിനം അറിയുന്നവരാണ്. അവരുടെ ഉസ്താദുമാരുടെ ജന്മദിനം അറിയുന്നവരാണ്. ഓക്കെ ഉസ്താദിന്റെ ജന്മദിനം ആരും ആഘോഷിക്കാറില്ല. ഷാലിയാത്തിയുടെ ജന്മദിനം ആഘോഷിക്കാറില്ല. സമസ്ത മുശാവറ മെമ്പർമാർ ആരുടെയും പഴയകാല മെമ്പർമാരുടെ ആരുടെയും ജന്മദിനം ആഘോഷിക്കാറില്ല. ഈ ഒരു സ്വഭാവം, ഷെയ്ഖുന എ പി ഉസ്താദ് ജനിച്ച ദിവസം എല്ലായിടത്തുനിന്ന് അറിയിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യരുത്. ഇമാമിങ്ങളുടെ ഇബാറത്തുകളിൽ നിന്ന്, കായികകളിൽ നിന്ന് മസലകൾ കണ്ടെത്തി പറയാൻ അവകാശമൊന്നും നമുക്കില്ല. അത് വളരെ അപകടകരമാണ്. കായികകൾ അവർ പറയും, അത് ഫിഖ്ഹിന്റെ ചില ഹസ്റുകൾക്കും മറ്റുമാണ്, അത് മനസ്സിലാക്കാനൊക്കെയാണ്. നാം അതിൽ നിന്ന് മസലകൾ കണ്ടെടുക്കുന്നത്, അതിനെ വെച്ച് മസലകൾ കണ്ടെടുക്കുന്നത് വലിയ അപകടം സൃഷ്ടിക്കും, ദീന് കേടുവരലേക്ക് എത്തും. അതൊരു വലിയ കർമ്മമായി ഇന്ന് പല സ്ഥലത്തും പലരും ഈ ജനിച്ച ജീലാനി തങ്ങൾ ജനിച്ച ദിവസം ആണെന്ന് അപ്പോൾ ഒരു യാസീനും ഫാത്തിയൊക്കെ പരിപാടിയാക്കുക, അതില്ല. അതിലേറെ ഗുരുതരമാണ് ഈ മഹാന്മാരല്ലാത്തവരുടെ ജന്മദിനം കൊണ്ടാടുന്നത്, ബർത്ത്ഡേ. എന്താണ് ചെയ്യുക? ഇതിനൊക്കെ തലയെക്കെട്ടിയവരും ഒപ്പം നിന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ അപകടം തന്നെയാണ്. പിറന്നാൾ ആഘോഷം മുസ്ലിങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. രാഷ്ട്രീയ നേതാക്കളൊക്കെ പുറത്തൊക്കെ പലരും അത് ചെയ്തിരുന്നല്ലോ. അവർ ജനിച്ച ദിനം ലഡു വിതരണം, പിന്നെ മറ്റത് അത് ഇത്, പിന്നെ കേക്ക് മുറിക്കൽ, ഇത് മുഴുവൻ ഒപ്പിയെടുത്ത് നമ്മളും അത് പകർത്തുകയും അതിന് സുയൂത്തിമാമിൻ്റെ രേഖയും മറ്റും നിരത്തി. അവരാരും അവർക്ക് ജനിച്ച മക്കളെ ജന്മദിനം നടത്തിയത് ഒരു രേഖയും കാണാൻ കഴിയില്ല. അവരും ജനിച്ചവരാ, അവർ നടത്തിയത് കാണാൻ കഴിയില്ല. ഇതൊരു വലിയ അപകടമായി മാറിയിട്ടുണ്ട്. അത് ഏത് അർത്ഥത്തിന് പറഞ്ഞാലും അത് ശരിയല്ല, അത് നിർത്തണം നമ്മൾ. ഈ കുട്ടികളെ പിറന്നാൾ ആഘോഷിക്കുന്നത്, എന്നിട്ട് അന്ന് അതിനൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി അതിനൊരു യാസി എന്ന് പേരിട്ട് അതിനൊരു മൗലിദ് ഓതിയതാണ് നന്നാവെന്ന് മനസ്സിലാക്കുക. നിയ്യത്ത് വളരെ സൂക്ഷിക്കണം. ഓരോ വിഷയങ്ങൾക്ക് ഒരു കോലം മാറ്റി ഒരു യാസീൻ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമാണ് നന്നാവുന്നില്ല. ഇല്ലാത്ത ആചാരങ്ങൾ, വിദഗ്ധകൾ നാം കൊണ്ടുവരരുത്.
വളരെ കൃത്യമായി പകര ബാപ്പൂട്ടി മുസ്ലിയാരെ വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അതിനി യാസീനൊക്കെ ഓതിയിട്ട് അതിനൊരു ഡെക്കറേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലും ഇത് ബിദ്അത്താണ് എന്ന രൂപത്തിൽ വരെ അദ്ദേഹം പറഞ്ഞു. ബിദ്അത്തുകളൊന്നും കൊണ്ടുവരരുത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം നിർത്തിയത്. അപ്പോൾ സഹോദരങ്ങളെ, നമുക്ക് ആഘോഷിക്കാൻ യാതൊരു തരത്തിലും ഒരു വകുപ്പുമില്ല. അതായത് നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തന്നെ യാതൊരു വകുപ്പും അതിലില്ല. കാരണം മുൻഗാമികൾ നമുക്കങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടേയില്ല. മുൻഗാമികളായ നമ്മുടെ നേതാക്കന്മാരായ നമ്മൾ മാതൃകയാക്കേണ്ട ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ആഘോഷ പരിപാടികൾ നടന്നിട്ടേ ഇല്ല എന്ന് വളരെ കൃത്യമായി തന്നെ പറയുകയും അതുപോലെ തന്നെ അതിലേക്ക് ഇനി നല്ലതല്ലേ എന്ന് പറയാൻ വേണ്ടി യാസീൻ ഓതുകയോ ഇല്ലെങ്കിൽ മറ്റ് മൗലൂദ് പാരായണം നടത്തുകയോ എന്തെങ്കിലും ചെയ്താൽ പോലും അത് BID ATH വരെ ആകും എന്ന് വരെ നമ്മുടെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായുള്ള ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ മഹാനായ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം സമസ്തക്കാർ ആഘോഷിക്കുന്നുണ്ടല്ലോ, അതിന് എന്താണ് തെളിവ്? പ്രവാചകൻ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഉത്തമ തലമുറയിൽപ്പെട്ട ആരെങ്കിലും അങ്ങനെ ആഘോഷിച്ചതായി കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? സഹാബാക്കൾ അങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടോ? അഹ്ലുസുന്നയുടെ മുൻഗാമികളായ നേതാക്കന്മാർ അങ്ങനെ ആഘോഷിക്കാൻ കൽപ്പിച്ചിട്ടുണ്ടോ? എന്താണ് സമസ്തയുടെ പണ്ഡിതന് പറയാനുള്ളത്? നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ നബിതങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ
നേരത്തെ നമ്മുടെ പകര ബാപ്പുട്ടി മുസ്ലിയാർ പറയുന്നത് നമ്മൾ കേട്ടു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മുൻഗാമികളിൽ നിന്ന് ഇതിന് മാതൃകയില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞല്ലോ. എന്നാൽ ഇവിടെ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം പ്രവാചകനോ സഹാബാക്കളോ ഉത്തമ തലമുറയിൽപ്പെട്ട ആരും തന്നെയോ ആഘോഷിച്ചിട്ടില്ല എന്നത് ശരി തന്നെയാണ് എന്നാണ് നമ്മുടെ സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞത്. പക്ഷേ അങ്ങനെ അവർ ആഘോഷിച്ചിട്ടില്ല എന്നതുകൊണ്ട് എതിർക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് പകര ബാപ്പുട്ടി മുസ്ലിയാർ കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷം പാടില്ല എന്ന് പറഞ്ഞത്? ന്യായമായ ചോദ്യമല്ലേ? ഇരിക്കട്ടെ, ഇത് നിങ്ങളുടെ മനസ്സിൽ കൃത്യമായി ഉണ്ടാകണം. സ്വന്തം മക്കളുടെ ഇല്ലെങ്കിൽ മുതിർന്നവരുടെ ഉപ്പയുടെ ഉമ്മയുടെ ഉപ്പൂപ്പയുടെ ഒക്കെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടില്ല എന്ന്, അത് തെറ്റാണ് എന്നും അതിനി ഡെക്കറേഷന് വേണ്ടി ഒരു യാസീൻ ഓതിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മൗലൂദ് ഓതിക്കഴിഞ്ഞാൽ അത് BID ATH വരെ ആകുമെന്ന് വരെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞു. എന്നാൽ മഹാനായ നമ്മുടെ നേതാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ യാതൊരു തെളിവുമില്ല എന്ന് കൃത്യമായി തന്നെ സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞു. സമസ്തയുടെ പല പുസ്തകങ്ങളിലും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. അവിടെ മൗലിദ് പാരായണവും കാര്യങ്ങളും മാത്രമല്ല, അതിന് പ്രത്യേകമായി പുണ്യവും പറയുന്നുണ്ട്. ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നും രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നും ഖുർആനിൽ അതിന് ആയത്ത് തെളിവുണ്ട് എന്നും ഒക്കെയായി ഒരുപാട് കാരണങ്ങൾ അവർ മുസ്ലിയാക്കന്മാർ പറയാറുണ്ട്. എന്നാൽ ഇവിടെ കൃത്യമായി പറഞ്ഞു, പ്രവാചകനിൽ അതിന് മാതൃകയില്ല, സഹാബാക്കളിൽ അതിന് മാതൃകയില്ല, ഉത്തമ തലമുറയിൽപ്പെട്ട ആളുകളിൽ നിന്ന് അതിന് മാതൃകയില്ല. എങ്കിൽ പിന്നെ എന്തടിസ്ഥാനത്തിൽ നമ്മൾ ആഘോഷിക്കും? സ്വന്തം മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടില്ല എങ്കിൽ പ്രവാചകന്റെ ബർത്ത്ഡേ എങ്ങനെ ആഘോഷിക്കും? ഒരു തെളിവുമില്ലാതെ, മുൻഗാമിയിൽ നിന്ന് ഒരു മാതൃകയുമില്ലാതെ. ന്യായമായ ചോദ്യം. നമ്മുടെ മനസ്സിൽ അത് ഓർത്തു വെക്കുക. ഇനി ഇവിടെ ഉലുൽ അസ്മിൻ്റെ ഗണത്തിൽപ്പെട്ട മഹാനായ ഒരു പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഈസാ നബിയുടെ ബർത്ത്ഡേ ആഘോഷം ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്നു. ക്രിസ്ത്യാനികളുടെ ആ വിശ്വാസം വെച്ച് പുലർത്താൻ തന്നെ മുസ്ലിങ്ങളായ ആളുകൾക്ക് ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടുണ്ടോ? നേരത്തെ നമ്മുടെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞ ആ അടിസ്ഥാനത്തിൽ നമുക്ക് പാടില്ല. പക്ഷേ നബിദിനം ആഘോഷിക്കുന്ന സമസ്തക്കാർ എന്തടിസ്ഥാനത്തിൽ അത് പാടില്ല എന്ന് പറയും? ഒരു മുസ്ലിയാർക്ക് ചിലത് പറയാനുണ്ട്. അവർ ആഘോഷിക്കണമെന്ന വാദക്കാരനാണ്. നമുക്ക് അയാളുടെ സംസാരമൊന്ന് കേൾക്കാം.
റസൂലുള്ളാഹി പറഞ്ഞു, എല്ലാ തിങ്കളാഴ്ചയും റസൂൽ നോമ്പ് പിടിക്കാറുണ്ട്. നബി എന്താ തിങ്കളാഴ്ച ഒരു നോമ്പ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അന്ന് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസല്ലേ, ഫീഹി വുലിത്തു, എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമല്ലേ, അതിനൊരു പ്രത്യേകത അല്ലേ, അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാടണ്ടേ. ബർത്ത്ഡേ, റസൂലുള്ളാഹിന്റെ ബർത്ത്ഡേ റസൂൽ ആഴ്ച തോറും കൊണ്ടാടി. ഇപ്പൊ ബർത്ത്ഡേ ഒക്കെ കൊല്ലത്തിലൊരിക്കൽ റസൂലുള്ളാഹിന്റെ ബർത്ത്ഡേ ലോകം മൊത്തം കൊണ്ടാടുന്നുണ്ട്. ഈസാ നബിന്റെ ബർത്ത്ഡേ അതും ചിലർ കൊണ്ടാടുന്നുണ്ട്. ഈസാ നബി നമ്മളെ നബിയാ, ഈസാ നബി അലൈഹി സ്വലാം നമ്മളെ നബിയാണ്. അപ്പൊ ആ യേശു ഇവിടെ അടുത്ത് വരാനിരിക്കുകയാണ്. അപ്പൊ യേശുവുമായിട്ട് നമുക്ക് വലിയ ബന്ധമുണ്ട്, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് യേശു. ഈ ദീനുൽ ഇസ്ലാം വിശ്വസിക്കാൻ വരുന്ന ആളാണ്. അപ്പൊ അന്നലക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം നമ്മൾ അന്ന് സന്തോഷിക്കുന്നത് നല്ലതാ.
അതിൽ കുഴപ്പമൊന്നുമില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജന്മദിനം പലരും കൊണ്ടാടുമ്പോൾ നമ്മളും അതിൽ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പോലെ ഒരു മതത്തിൻ്റെ വിവാഹക്കാർ പ്രത്യേകം കൊണ്ടാടുന്ന പരിപാടിയാകുമ്പോൾ അങ്ങോട്ട് നമ്മൾ ഓലെ ചർച്ചയ്ക്ക് നമ്മൾ പോകേണ്ടതില്ല. നമ്മൾ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
മൂപ്പരൊരു പ്രത്യേക രീതിയിലുള്ള ഗവേഷണം നടത്തിയാണ് ഇതൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായുള്ള സംശയമാണ്, ഇനി സമസ്തക്കാരായ സാധാരണക്കാർ എന്താണ് ചെയ്യുക? ഇപ്പോൾ നിങ്ങളുടെ പകര ബാപ്പുട്ടി മുസ്ലിയാർ പറഞ്ഞത് സ്വന്തം മക്കളുടെ ആഘോഷം പാടില്ല എന്ന്. അതിനു മുമ്പേ വീഡിയോ തന്നെ ഇറങ്ങി നിർബന്ധപൂർവം പറയേണ്ടി വന്ന ഒരു മുസ്ലിയാർ പറഞ്ഞത്, നമ്മുടെ മക്കളെ കൊണ്ട് ക്രിസ്മസ് ആഘോഷത്തിൽ സ്കൂളിലായിക്കോട്ടെ നമ്മുടെ വീടുകളിലായിക്കോട്ടെ, ചർച്ചിൽ പോകുന്ന വിഷയമല്ല, ക്രിസ്തുമത വിശ്വാസികൾ നടത്തുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടല്ല, സ്വന്തം വീടുകളിൽ ആഘോഷം നടത്തുന്നതും അതുപോലെ തന്നെ സ്വന്തം മക്കൾ അവരുടെ വിദ്യാലയങ്ങളിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം അതൊക്കെ പാടില്ല എന്ന് നിർബന്ധമായി പറയേണ്ടി വന്നു എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഇവിടെ പകരം ബാപ്പൂട്ടി മുസ്ലിം സ്വന്തം മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പാടില്ല എന്നും അതിന് കാരണമായി പറഞ്ഞത് മുൻഗാമികളായ നേതാക്കന്മാർ നമ്മുടെ മക്കളുടെ അവരുടെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല എന്നും മുൻകഴിഞ്ഞ പ്രവാചകന്മാർ പോലും അങ്ങനെ ആഘോഷിച്ചിട്ടില്ല എന്നൊക്കെ കൃത്യമായി തന്നെ പറഞ്ഞു. അതാണ് സ്വന്തം മക്കളുടെ ബർത്ത്ഡേ പോലും ആഘോഷിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയാൻ വേണ്ടി നമ്മുടെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ കൊണ്ടുവന്നത്. എങ്കിൽ പ്രമാണങ്ങളിൽ യാതൊരു തെളിവുമില്ലാതെ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നും രണ്ടു പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നും ഖുർആനിൽ അതിന് തെളിവുണ്ട് എന്നുമൊക്കെ ന്യായം പറഞ്ഞ് ആഘോഷിക്കുമ്പോൾ എന്തൊക്കെ കാരണങ്ങളാണോ നിങ്ങൾ അതിന് പറയുന്നത്, അതേ കാരണം വെച്ചുകൊണ്ട് ഈസാ നബിയുടെ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് എന്തടിസ്ഥാനത്തിൽ നിങ്ങൾ പറയും? സ്വന്തം മക്കളുടെ, മാതാപിതാക്കളുടെ, ഇല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ, സഹോദരന്മാരുടെ, സഹോദരിമാരുടെയൊക്കെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് എന്തർത്ഥത്തിൽ നിങ്ങൾ പറയും? സലഫികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകളുണ്ട്. അതൊക്കെ പ്രമാണങ്ങളുടെ പിൻബലത്തോടെ തന്നെയുള്ളതാണ്. എന്നാൽ സമസ്തക്കാർ ഈ പറയുന്നതൊന്നും കൃത്യതയില്ല, വ്യക്തതയില്ല, വായിക്ക് തോന്നിയത് കോതക്കപാട്ടി എന്ന രീതിയിലാണ് മുസ്ലിയാക്കന്മാർ പലതും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, കാര്യങ്ങൾ കൃത്യമായി പഠിക്കുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.